ഗ്ലാം വിത്ത് മിലിയുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്യൂട്ടി ടിപ്പോ ഹെൽത്ത് ടിപ്പോ അങ്ങനെയൊന്നുമല്ല പറയാൻ പോണത്. ഇന്ന് പറയാൻ പോണത് ടാറ്റുവിനെ പറ്റിയിട്ടാണ്. അതിപ്പോൾ ഇന്ന് ടാറ്റുവിനെ പറ്റി പറയാൻ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞു ടാറ്റു ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല, പിന്നെ പേടിയാണ്, പെയിൻ ഉണ്ടാവുമോ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഡൗട്ടായിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ വിചാരിച്ചു ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കണക്ട് ചെയ്തിട്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ടാറ്റു ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ടാറ്റുവിനെ കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ളവർക്കും ഉപകാരമാവില്ലേ. ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് ടാറ്റു ചെയ്യാൻ നല്ല ആഗ്രഹമുള്ളവരുണ്ട്, പക്ഷേ ഇതിൻ്റെ ആഫ്റ്റർ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് എങ്ങനെയായിരിക്കും, എത്രത്തോണ്ട് പെയിൻ ഉണ്ടായിരിക്കും, ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ത് ചെയ്യണം, ടാറ്റു ചെയ്യണത് ഭയങ്കര എന്താ പറയുക, ഇപ്പോൾ ഒക്കെ കോമൺ ആണെന്ന് വെച്ചാലും കുറേ പേരൊക്കെ ഇപ്പോഴും അയ്യോ അത് ഓവറല്ലേ, ആൾക്കാരെന്ത് വിചാരിക്കും, അങ്ങനത്തെ മൈൻഡിൽ ഒരുപാട് പേരുണ്ട് ഇപ്പോഴും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ടാറ്റു ചെയ്യാൻ നല്ലോണം ആഗ്രഹം ഉണ്ടായിട്ടും മടിച്ചു നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് എനിക്കറിയാവുന്ന കുറച്ച് അറിവുകൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ടാറ്റു ചെയ്യാൻ മടിച്ച് നിൽക്കുന്നവർ, ആഗ്രഹമുള്ളവർ എന്നെ വിളിക്കുക. നമ്പർ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ടാറ്റു നമുക്ക് മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കാവുന്നതാണ്. ഞാനൊരു പരസ്യം പോലെയാണിത് പറയണത്, നിങ്ങൾക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന അറിയില്ല. എന്തോട്ടെ, ഞാൻ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം ടാറ്റു. ഇപ്പം നമ്മൾ ടാറ്റു ചെയ്യാൻ ആഗ്രഹമായി, കുറേ പേര് ചെയ്യുന്നുണ്ട്, വീഡിയോ എടുക്കണു, സ്റ്റാറ്റസ് ഇടണു, അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് ഒരാൾക്ക് ഇപ്പോൾ ഒരു കോമൺ എന്നെ പോലൊരു ലേഡിക്ക് ടാറ്റു ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇതിൻ്റെ വേദന, എത്രത്തോണ്ടുണ്ടാവും, സഹിക്കാൻ പറ്റുന്ന വേദനയാവോ, പിന്നെ ഇതെങ്ങനെ കെയർ ചെയ്യും, ഇത് ചെയ്ത് കഴിഞ്ഞാൽ നാട്ടുകാർ എന്ത് പറയും, അങ്ങനെയൊക്കെ ഒരുപാട് സംശയം കൊണ്ട് മടിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ നമ്മൾ ടാറ്റു ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ വീഡിയോസ് കാണും, എങ്ങനെ, എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് ചെയ്യേണ്ടത്, ഏത് സ്ഥലത്താണ് ചെയ്യേണ്ടത്, എത്ര വലുപ്പമുള്ളതാണ്, ഭയങ്കര റേറ്റ് ആണോ, അതൊക്കെ ഒരു കുറേ ക്വസ്റ്റ്യൻസ് നമ്മുടെ മൈൻഡിൽ വരും. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ കുറേ ചിന്തിച്ചിട്ട് കണക്ക് കൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്യാണ്ടിരിക്കുക നല്ലത്. കുറേ ചിന്തിച്ചിട്ട് അങ്ങനെയാവോ, അവിടെ ചെയ്യണോ, ഇവിടെ ചെയ്യണോ, ചെയ്താൽ വൃത്തിയാവോ, വൃത്തികേടാവോ, നാട്ടുകാരെന്ത് പറയും, ബന്ധുക്കൾ എന്ത് പറയും, അങ്ങനെ കുറേ കുറേ സംശയങ്ങൾ നമ്മുടെ മൈൻഡിലുണ്ടെങ്കിലും അതൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് പെരുപ്പിച്ച് പെരുപ്പിച്ച് വെച്ചിരിക്കാണ്ട് പെട്ടെന്ന് തീരുമാനിക്കുക, അന്നേരം എന്നെ വിളിക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ മെയിൻ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പ്രശ്നമൊന്നുമല്ല, ഇപ്പോൾ വേദനയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും ലേഡീസ് ഒരുവിധം പേരൊക്കെ ത്രെഡ് ചെയ്യുന്ന ആൾക്കാരാണ്. ഓരോരുത്തർക്കും വേദന സഹിക്കുന്നത് പല പല രീതിക്കാണ്. ചിലവർ നന്നായിട്ട് വേദന സഹിക്കുന്നവരായിരിക്കും. ഇപ്പോൾ ത്രെഡ് ചെയ്യാൻ വരുമ്പോൾ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് പലർക്കും പല ടൈപ്പാണ്. തീരെ സഹിക്കാത്തവരുണ്ട്, വേദന ഒട്ടും സഹിക്കാത്തവർ. അവർ ഭയങ്കര പെയിൻഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് കരച്ചിലും വിളിയും. ഞാൻ ഒരു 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 പെയർ പിരികം ത്രെഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 10-15 മിനിറ്റ് എടുത്ത് ചെയ്യുന്ന പുരികങ്ങളുണ്ടായിരിക്കും. അത് പുരികത്തിൻ്റെ പ്രശ്നം കൊണ്ടല്ല, ആൾക്കാർക്ക് വേദന സഹിക്കാനുള്ളൊരു കഴിവ് കുറവായതുകൊണ്ടാണ്. അതേസമയം ചിലവർ എത്ര വേദനിച്ചാലും ഒരു റിയാക്ഷൻ ഇല്ലാണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ വേദന അതും ഓരോരുത്തരുടെ സഹിക്കുന്ന രീതി അനുസരിച്ചിട്ടാണ്. വേദന കോമൺ ആണ്, പക്ഷെ എന്നിരുന്നാൽ കൂടി അത് എത്രത്തോളം സഹിക്കാം എന്നുള്ളൊരു മൈൻഡാണ് ഓരോരുത്തർക്കും അനുഭവപ്പെടുന്ന വേദനയുടെ അളവ്. ത്രെഡ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ മനസ്സിലാവും ത്രെഡിങ്ങിൻ്റെ വേദന എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ ടാറ്റൂവിനും വേദനയുണ്ട്, പക്ഷെ അത് സഹിക്കാൻ പറ്റുന്ന വേദനയുള്ളൂ. അല്ലാതെ ഇപ്പോൾ പല വീഡിയോകളിലും കാണാം ഭയങ്കരമായിട്ട് അലറി വിളിച്ച് ടാറ്റു ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അത്ര ഒരു വേദന ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തീരെ സഹിക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഓളിടുന്നതും ബഹളം തിക്കും തിരക്കുണ്ടാക്കുന്നതൊക്കെ. ഒരു കോമൺ വേദനയാണ്, സഹിക്കാൻ പറ്റുന്നൊരു വേദനയാണ് ടാറ്റുവിനുള്ളത്. പിന്നെ നമ്മൾ ടാറ്റു ചെയ്യാൻ തീരുമാനിച്ച് നമ്മൾ ഡിസൈൻ തിരയുമ്പോൾ നമ്മൾ പല ആപ്പിൽ ഗൂഗിളൊക്കെ ചെയ്യുമ്പോൾ കുറേ ഡിസൈൻസ് കാണാം. അത് പലരുടെ ദേഹത്തും പല സ്കിന്നിൽ പല ഭംഗിയിൽ കാണാൻ പറ്റും. ചിലപ്പോൾ ഒരാൾക്ക് പിന്നെ നമ്മുടെ സ്കിന്നിനനുസരിച്ചിട്ടാണ് അതിന് ഭംഗി ഉണ്ടാവുക. അപ്പം വിദേശികൾ അവരുടെ സ്കിൻ എന്ന് പറഞ്ഞാൽ നല്ല ഫെറി കളറായിരിക്കും, നല്ല വെളുത്ത് തുടുത്ത കളറാണ്. അവർക്ക് ഏത് ടൈപ്പ് ടാറ്റു ആണെങ്കിലും അവരുടെ സ്കിന്നിൽ നല്ല ഭംഗിയായിരിക്കും. ആ ടാറ്റുവിൻ്റെ ഫോട്ടോയിൽ കാണുന്ന അതേ രീതിയിൽ തന്നെ അവരുടെ സ്കിന്നിൽ നമുക്ക് ചെയ്യാൻ പറ്റും. സ്കിന്നിൽ അതേ എഫക്റ്റ് ഉണ്ടായിരിക്കും. പക്ഷെ അതേസമയം നമ്മുടെ നാട്ടുകാർ, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മൊത്തം, കേരളമല്ല മൊത്തം ഇന്ത്യ എടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുണ്ട നിറമുള്ള ആൾക്കാരാണ് കൂടുതലും. ഫുൾ വെള്ളയല്ല, എന്നാൽ ഫുൾ കറുപ്പുമല്ല, ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന കളറുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ദേഹത്ത് അങ്ങനത്തെ വിദേശികൾ അടിക്കുന്ന രീതിയിലുള്ള ടാറ്റു ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ വിദേശികളുടെ സ്കിന്നിൽ കിട്ടുന്ന അതേ എഫക്റ്റ് നമ്മുടെ സ്കിന്നിൽ കിട്ടിക്കൊള്ളണമെന്നില്ല, അതേ ഭംഗി ചിലപ്പോൾ നമ്മുടെ സ്കിന്നിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം ടാറ്റു സെർച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സെലക്ട് ചെയ്യുമ്പോൾ നമ്മളെ സ്കിന്നിൽ ഉണ്ടാവണ ഒരു റിസൾട്ട് ആ വിദേശികളുടെ അല്ലെങ്കിൽ പുറമേയുള്ള ആൾക്കാരുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന റിസൾട്ടായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ചിലപ്പോൾ ആ എഫക്റ്റ് നമ്മുടെ സ്കിന്നിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ വരുന്ന പ്രശ്നം, നമ്മൾ ഡിസൈൻ സെലക്ട് ചെയ്തു, അത് ചിലപ്പോൾ ഒരു കൂട്ടുകാരി, നമ്മുടെ ഫ്രണ്ട് അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ് അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ്, അങ്ങനെ ആരോ ആയിക്കോട്ടെ, ആരെങ്കിലും ചെയ്തിട്ടുള്ളൊരു ഡിസൈൻ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടാവുക, നമ്മൾ കണ്ടിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കാണുമ്പോഴുള്ള ഒരു ഡിസൈൻ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചു. പക്ഷെ അത് നമുക്ക് എത്രത്തോളം ഭംഗിയുണ്ടാവണമെന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പോൾ അത് നമുക്ക് ഒട്ടും ചേരാത്ത ടാറ്റു ആയിരിക്കും. ഓരോരുത്തരുടെ ഫേസിനും അല്ലെങ്കിൽ സ്കിന്നിനും പറ്റുന്ന ചേരുന്ന ടാറ്റുകളുണ്ട്. അത് നല്ലോണം ആലോചിച്ച്, ഈ ടാറ്റു എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ പെർമനൻ്റ് ആണ്. നമുക്കത് മായ്ക്കണം ഇല്ലെങ്കിൽ അത് കളയണമെന്നുണ്ടെങ്കിൽ ലേസർ ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഒരു വഴിയുള്ളൂ.
ലേസർ ട്രീറ്റ്മെൻറ്റിന് നല്ല റേറ്റും ഉണ്ട്, അതുപോലെ പെയിൻഫുള്ളുമാണ്. അപ്പോൾ നല്ലോണം ആലോചിച്ച് നമ്മുടെ കാലാകാലത്ത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവാൻ പോകുന്നൊരു സംഭവമാണ്, അതിന് മാറ്റം ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചിട്ടാണ് നമ്മളൊരു ഡിസൈൻ സെലക്ട് ചെയ്യേണ്ടത്. അത് എവിടെ ചെയ്യണം എന്നുള്ളതും നമ്മളാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ നല്ലവണ്ണം ആലോചിച്ച് ടാറ്റൂവിൻ്റെ ഡിസൈനെ പറ്റിയും അതുപോലെ ചെയ്യേണ്ട സ്ഥലത്തെ പറ്റി കേട്ടോ, അല്ലാതെ ടാറ്റു ചെയ്യണോ വേണ്ടേ, 100 ആൾക്കാരുടെ അഭിപ്രായം ചോദിച്ച് ചെയ്ത് എങ്ങനെ ഉണ്ടാവും അതിനെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഡിസൈൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഓക്കെയാണ്, നമ്മൾ ഹാപ്പിയാണ്, അത് കാലാകാലത്തേക്ക് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവും എന്ന് ഉറപ്പിച്ചിട്ടുള്ളൊരു ഡിസൈൻ വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. പിന്നെ അതിൻ്റെ റേറ്റ് പല സ്ഥലങ്ങളിലും പല റേറ്റാണുള്ളത്. ഇപ്പോൾ എന്താ പറയുക, ഇഞ്ച് വൈസാണ് റേറ്റ് കണക്കാക്കുന്നത്. ഓരോ സ്ഥലത്ത് ഓരോ റേറ്റാണ്. നമ്മളൊരു ഡിസൈൻ സെലക്ട് ചെയ്ത് അതിൻ്റെ ഇഞ്ച് നമ്മൾ കണക്കൂട്ടി അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത് അവർ റേറ്റ് നമുക്ക് പറഞ്ഞുതരും. ഇത്ര ഇഞ്ചിന് ഇത്ര റേറ്റാണ്, അപ്പോൾ ടോട്ടൽ ഇഞ്ച് ഇത്ര വരുമ്പോൾ ഇത്ര റേറ്റ് ആണെന്നുള്ളത് നമുക്ക് പറഞ്ഞുതരും. അത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സ്. പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് നമ്മൾ ടാറ്റു ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്ന ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. കറക്റ്റായിട്ടൊരു ടാറ്റു ചെയ്യുന്ന ഒരാൾ പറഞ്ഞു തരുന്ന അതേ രീതിക്ക് തന്നെയുള്ള ഇൻസ്ട്രക്ഷൻസ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് വരണം. അത് എത്ര കാലം ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് ടാറ്റു ചെയ്യുന്ന ടാറ്റു ആർട്ടിസ്റ്റ് നമുക്ക് പറഞ്ഞു തരും. അത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. അതിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടാണ് പല ടാറ്റു നമ്മൾ ഫെയ്ഡ് ആവണതും കളറ് പോകുന്നതും അതുപോലെ പറഞ്ഞു പോകുന്നതും അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകുന്നത്. നമ്മളവർ പറയുന്ന പല ഇൻസ്ട്രക്ഷൻസും ഇതിൽ കേട്ട് ഇതിൽ വിട്ട് കളയുന്നതുകൊണ്ടാണ് പലർക്കും അബദ്ധം പറ്റുന്നത്. അപ്പം ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒരു 3-4 പ്രാവശ്യം ചിന്തിക്കുക. ചിന്തിച്ചിട്ട് കുറേ കാലത്തേക്ക് മാറ്റി വയ്ക്കാതെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കുക. നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യാനായിട്ട് നമ്മളധികം ആരോടും അഭിപ്രായം ചോദിക്കാതിരിക്കുക. അവനവൻ ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ അവനവൻ ചെയ്യുക. നമ്മുടെ സ്കിന്നാണ്, നമ്മുടെ ബോഡിയാണ്, നമ്മളാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. നമുക്ക് ചോദിക്കാം. നമ്മളിപ്പോൾ ഹസ്ബൻഡ് ഉണ്ട്, കല്യാണം കഴിഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കാം. അല്ലാതെ നാട്ടുകാരോടും ബന്ധുക്കളോടും മൊത്തം അഭിപ്രായം ചോദിച്ചിട്ട് നമുക്കൊരു കാര്യം ചെയ്തിരുന്നാൽ ചിലപ്പോൾ നടന്നെന്ന് വരില്ല. അപ്പോൾ ഒരു ചേഞ്ചിനായിട്ട് പുതുവർഷം സ്റ്റാർട്ടിംഗ് ആണ്. ടാറ്റു ചെയ്യാൻ ആഗ്രഹമുള്ളവർ മടിച്ചു നിൽക്കാതെ പെട്ടെന്ന് തന്നെ ടാറ്റു ചെയ്യുക. ടാറ്റു ചെയ്യാനായിട്ട് Mizhi tattoo beauty parlour, tattoo and beauty parlour contact ചെയ്യുക. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്, എല്ലാവരും വിളിക്കുക. ഇനി എന്തെങ്കിലും ടാറ്റുവിനെ കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവർ കാണുക, ലൈക്ക് ചെയ്യുക. പിന്നെന്താ, വ്യൂസൊക്കെ അത്യാവശ്യം കയറുന്നുണ്ട്, നിങ്ങളെല്ലാവരും കാണുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ ഞാൻ വരാം. അപ്പോൾ ഓക്കെ.